ഒരു വശം 4 സെൻറ്റിമീറ്റർ ആയ സമചതുരത്തിന്റെ വികർണം ഒരു വൃത്തത്തിന്റെ വ്യാസമാണ്. ഈ വൃത്തത്തിന്റെ ചുറ്റളവ് കാണുക. ഇവിടെ നമുക്ക് രണ്ട് ആകൃതികൾ തന്നിട്ടുണ്ട്. ഒന്ന് സമചതുരം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, രണ്ട് വൃത്തം അതായത് സർക്കിൾ. അപ്പോൾ സമചതുരം, സ്ക്വയർ, വൃത്തം, സർക്കിൾ. നമുക്കിതിന്റെ ഏകദേശ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതാണ് സമചതുരം. സമചതുരം എന്ന് പറഞ്ഞാൽ സ്ക്വയർ. സമചതുരം പേരിൽ രണ്ട് നാല് വശങ്ങളും തുല്യമാണ്. സമചതുരം പറഞ്ഞാൽ നാല് സൈഡ്സും ഈക്വൽ ആയിരിക്കും. പിന്നെ ഈ കോണോട് കോൺ കൂട്ടി വരയ്ക്കണതിന് നമ്മൾ വികർണം പറയുക. കോണോട് കോൺ കൂട്ടി വരയ്ക്കുന്നതാണ് വികർണം അല്ലെങ്കിൽ ഡയഗണൽ. ഈ സമചതുരത്തിന്റെ വശവും വികർണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഫോർമുലയുണ്ട്. സമചതുരത്തിന്റെ വശവും വികർണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഫോർമുല ഡയഗണൽ, അതായത് വികർണം. വികർണം കാണാൻ വശത്തെ √2 കൊണ്ട് ഗുണിച്ചാൽ മതി. വശത്തെ √2 കൊണ്ട്, വശം നമുക്ക് എ എന്ന് വിചാരിച്ചോളൂ, അതിനെ √2 കൊണ്ട് ഗുണിക്കുക. ഇതാണ് സൂത്രവാക്യം. ഇത് സമചതുരത്തിന്റെ സൂത്രവാക്യമാണ്. സമചതുരത്തിന്റെ ഡി എന്താ? വികർണം, ഡയഗണൽ സമം എ സൈഡ്. അപ്പോൾ വികർണം കാണാൻ വശത്തെ √2 കൊണ്ട് ഗുണിച്ചാൽ മതി. നമുക്കത് കണ്ടെഴുതാലോ അല്ലേ? വശം അറിയാലോ എത്രയാണ്? 4 അല്ലേ? അപ്പോൾ 4 ഇൻറ്റു √2, 4 √2 സെൻറ്റിമീറ്റർ. നമുക്ക് എന്ത് കിട്ടി? സമചതുരത്തിന്റെ വികർണം കിട്ടി. ഈ ചോദ്യത്തിൽ എന്താ പറയുന്നത്? ഈ സമചതുരത്തിന്റെ വികർണം വൃത്തത്തിന്റെ വ്യാസമാണ്. ഈ സമചതുരത്തിന്റെ വികരണമാണിത്, പക്ഷേ അത് വൃത്തത്തിന്റെ വ്യാസമാണ്. നമുക്കെന്ത് കിട്ടിയപ്പോൾ വൃത്തത്തിന്റെ വ്യാസം കിട്ടി. വൃത്തം പറഞ്ഞാൽ സർക്കിളാണ്, സർക്കിളാണ് വൃത്തം. ഇതിന് എന്താ വ്യാസം എന്ന് പറഞ്ഞാൽ വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ നിന്ന് കേന്ദ്രത്തിൽ കൂടെ മറ്റൊരു ബിന്ദുവിലേക്ക് വരയ്ക്കുക. വൃത്തത്തിന്റെ ഒരു ബിന്ദുവിൽ നിന്ന് കേന്ദ്രത്തിൽ കൂടെ, സെൻറ്ററിൽ കൂടെ മറ്റൊരു ബിന്ദുവിലേക്ക് വരയ്ക്കണേനാണ് നമ്മൾ വ്യാസം പറയുക. ആരം എന്ന് പറഞ്ഞാലോ കേന്ദ്രം മുതൽക്ക് ഒരറ്റം വരെയുള്ള ദൂരം, കേന്ദ്രം മുതൽക്ക് വൃത്തത്തിലത്തെ ഏതെങ്കിലും ഒരു ബിന്ദുവിലേക്കുള്ള അകലം. ഈ വ്യാസവും ആരവും തമ്മിലുള്ള ബന്ധം എന്താ? വ്യാസത്തിന്റെ പകുതിയാണ് ആരം, ഡയമീറ്ററിന്റെ പകുതിയാണ് റേഡിയസ്, ഡയമീറ്ററിന്റെ പകുതിയാണ് റേഡിയസ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇതിന്റെ വികർണം കിട്ടി. പക്ഷേ ചോദ്യത്തിൽ പറഞ്ഞിട്ട് ഇതിന്റെ വികർണം ഇതിന്റെ എന്താണ്? വ്യാസമാണ്. അപ്പോൾ ഇതിന്റെ വ്യാസം കിട്ടി, വ്യാസം ഡയമീറ്റർ. അപ്പോൾ വൃത്തത്തിന്റെ ഡയമീറ്റർ കിട്ടി എത്രയാണ്? ഇതാണ് എന്ത്? 4 √2 സെൻറ്റിമീറ്റർ. എന്താ കാണേണ്ടത്? വൃത്തത്തിന്റെ ചുറ്റളവാണ്. വൃത്തത്തിന്റെ സർക്കംഫറൻസ്, സർക്കിളിന്റെ സർക്കംഫറൻസിന്റെ ഫോർമുല എന്താ? വൃത്തത്തിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ സർക്കിളിന്റെ സർക്കംഫറൻസ് പൈ ഇൻറ്റു ഡി ആണ് ഫോർമുല, പൈ ഇൻറ്റു ഡി. അപ്പോൾ നമുക്ക് പൈ ഇൻറ്റു ഡി പറഞ്ഞാൽ എന്താ? ഡയമീറ്റർ, വ്യാസം. അത് നമുക്ക് കിട്ടി എത്ര? 4 √2 ഗുണിക്കുമ്പോൾ എന്ത് വരും? 4 √2, 4 √2 പൈ സെൻറ്റിമീറ്ററാണ് ഉത്തരം.